വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലത്തിലേക്ക് മാറുന്ന സാഹചര്യത്തിലാണിത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഈ തീരുമാനം രണ്ട് മണ്ഡലങ്ങളിലെയും വോട്ടർമാരെ തൃപ്തിപ്പെടുത്തുമെന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡാർജിലിംഗിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച 15 പേർക്ക് 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ദുരന്തത്തിൽ റെയിൽവേ സേഫ്റ്റി കമ്മീഷൻ അന്വേഷണം നടത്തും. ഗുരുതരമായി പരിക്കേറ്റ 60 പേർക്ക് ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഗർത്തലയിൽ നിന്നും കൊൽക്കത്തയിലേക്ക് പോകുകയായിരുന്ന കാഞ്ചൻഗംഗ എക്സ്പ്രസിന്റെ പിന്നിൽ സിഗ്നൽ തെറ്റിച്ചെത്തിയ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു. ഇസ്രായേലിൽ യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ട പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 6 അംഗങ്ങളടങ്ങിയ ക്യാബിനറ്റാണ് പിരിച്ചുവിട്ടത്. അതേസമയം നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ ക്യാബിനറ്റ് സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുന്നതായാണ് വാർത്തകൾ. ഗസയ്ക്കെതിരെ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെയാണ് യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഫലസ്തീനിലെ മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ഓൺലൈൻ മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് കാസിമാണ് ഇന്നുണ്ടായ ആക്രമണത്തിൽ മരണപ്പെട്ടത്. ഇതോടെ ഗസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം 155ആയി. പെരുന്നാൾ ദിനത്തിലും ഗസയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. ഗസയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ കുട്ടികളും ഉൾപ്പെട്ടതായാണ് റിപ്പോർട്ട്. മലയാളി ഫുട്ബോൾ താരം സൗദിയിലെ അബഹ വിമാനത്താവളത്തിൽ പിടിയിലായി. ഇന്നലെ വൈകുന്നേരം സൗദി സുരക്ഷാ വിഭാഗമാണ് മലപ്പുറം വാഴക്കാട് സ്വദേശിയായ ഇയാളെ പിടികൂടിയത്. അന്താരാഷ്ട്ര മദ്യ ബ്രാൻഡിന്റെ സ്റ്റിക്കറുകളുടെ വൻ ശേഖരമാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. പെരുന്നാൾ ദിനത്തിൽ ചുട്ടുപൊള്ളി UAE. ഞായറാഴ്ച രേഖപ്പെടുത്തിയത് ഈ വർഷത്തെ ഏറ്റവും കൂടിയ ചൂടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. 49.4 ഡിഗ്രി സെൽഷ്യസാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. UAEയിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ 50 ഡിഗ്രിക്ക് മുകളിലായിരുന്നു ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയത്. അതോടൊപ്പം ഇതിന്റെ ആദ്യ ദിവസം ഹജ്ജിനിടയിൽ 2764 പേർക്ക് സൂര്യാഘാതമേറ്റതായി സൗദി ഹജ്ജ് മന്ത്രാലയം അറിയിച്ചു. ഹജ്ജിനെത്തിയവർ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പെരുന്നാൾ ദിനത്തിലെ ആദ്യ മണിക്കൂറിൽ പിറന്ന കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് UAE. അബുദാബിയിലെ ബുർജിൽ ഹോസ്പിറ്റലിൽ കൃത്യം 12 മണിക്കാണ് ജോർദാനിയൻ ദമ്പതികൾക്ക് ആദ്യ കുഞ്ഞു പിറന്നത്. സ്വദേശികൾക്ക് പിറന്ന പെൺകുഞ്ഞിന് ഈദ എന്നും പേരിട്ടു.